Mayuri Gold and Diamonds, opposite Town Square, Kalikavu Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
തിരുവാലി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ഓണച്ചന്തയ്ക്ക് തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഓണം പോലുള്ള വിശേഷ ആഘോഷങ്ങൾ ആനന്ദകരമാക്കാൻ സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ നൽകിക്കൊണ്ട് പൊതുവിപണിയിലെ വില നിലവാരത്തെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഓണച്ചന്തകൾ നടക്കുന്നത്. നമുക്കറിയാം, പൊതു മാർക്കറ്റിൽ കൂടിയ വില നൽകി സബ്സിഡി നിരക്കിൽ നമുക്ക് സാധനങ്ങൾ നൽകിക്കൊണ്ട് ആണ് ചന്തകൾ സംസ്ഥാനത്തുടനീളം നടക്കുന്നത്. അതിന്റെ ഭാഗമായാണ് തിരുവാലിയിലെയും ഈ ചന്ത. നമ്മുടെ പൊതു വിതരണ ശൃംഖലയായിട്ടുള്ള മാവേലി സ്റ്റോറുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ കഴിഞ്ഞ ഏഴ് വർഷമായി നിത്യോപയോഗ സാധനങ്ങളുടെ വില ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാതെ കൃത്യമായും ഇടപെട്ടുകൊണ്ട്, മാർക്കറ്റിൽ ഇടപെട്ടുകൊണ്ടുള്ള മാവേലി സ്റ്റോറും സപ്ലൈകോയും കൺസ്യൂമർ ഫെഡും ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ദിനംപ്രതി പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ ഓണത്തിൽ കൂടുതൽ സാധനങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കുന്നതിനും അതുപോലെ തന്നെ പൊതുമാർക്കറ്റിലെ വില നിലവാരം പിടിച്ചു നിർത്തുക എന്ന
സൊസൈറ്റി പ്രസിഡന്റ് വി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജന മന്നിയിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി ശോഭന, പുന്നപ്പാല സർവീസ് സഹകരണ bank president K P Bhaskaran, ward അംഗം പി സബീർ ബാബു, വനിതാ bank president P Gauri, C D S president K Sheeba, K Ambili, V M Nirmala, P Sasikumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, K C tower, C H bypass, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds, most trusted jeweller.